ഭഗവാനെ വിളിച്ചു കരഞ്ഞ ഒരാനയുടെ രക്ഷയ്ക്ക് ഭഗവാൻ തന്നെ നേരിട്ടെത്തിയ ഗജേന്ദ്രമോക്ഷം. ഹൃദയസ്പർശിയായ മുഹൂർത്തമായിരുന്നു അത്. വിഷ്ണു ഭക്തരുടെ മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയെടുത്തു ആ കൊമ്പൻ. കാരണം അവന്റെ വിളിപ്പുറത്ത് ഈശ്വരൻ നേരിട്ടെത്തി. കാടിളക്കി ആർത്തട്ടഹസിച്ച് സംഘം ചേർന്നു നടന്ന ഒരു ഗജവീരൻ. തന്നിഷ്ടത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പരകോടിയിൽ ഭൂമിയിലെ സുഖങ്ങളെല്ലാം അനുഭവിച്ചു നടക്കുന്ന വേളയിൽ ഒരാപത്തിൽ ചെന്ന് അവൻ വീഴുകയാണ്. വെള്ളം കുടിക്കാനിറങ്ങിയ തടാകത്തിൽ വച്ചാണ് ആ ഊരാക്കുടുക്കിൽ അവൻ പെടുന്നത്. വെള്ളത്തിൽ വച്ച് ഒരു മുതല അവൻ്റെ കാലിൽ പിടിക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും അവൻ ആ മുതലയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നുമില്ല. അവൻ്റെ കൂടെ വന്ന സംഘത്തിലെ ആനകളും അവൻ്റെ രക്ഷയ്ക്കായി പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഒരു കാര്യവുമുണ്ടായില്ല. മണിക്കൂറുകളോ ദിവസങ്ങളോ അല്ല, കാലങ്ങളോളം ആ നിൽപ്പ് തുടരേണ്ടി വന്നു അവന്. ഒരു മുതലയുടെ പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ബലവാനായ ഒരാനയ്ക്ക് ഇത്രയധികം പോരാട്ടം നടത്തേണ്ടി വന്നതിനു പിന്നിൽ വേറൊരു കാരണം കൂടിയുണ്ട്. ആ രണ്ടു ജീവനുകളും ശാപമോചനത്തിനായി നടത്തിയ പോരാട്ടമായിരുന്നു അത്. ഇവരിൽ ആനയുടെ യഥാർത്ഥ നാമം ഇന്ദ്രദ്യുമ്നൻ. സ്വയംഭുവ മനുവിൻ്റെ വംശത്തിലുണ്ടായ ഒരു രാജാവ്. പാണ്ഡ്യരാജ്യം ഭരിച്ചിരുന്ന രാജാവായിരുന്നു അദ്ദേഹം. ജീവിതകാലം മുഴുവൻ അടിയുറച്ച ഒരു വിഷ്ണുഭക്തനുമായിരുന്നു ഇന്ദ്രദ്യുമ്നൻ. രാജാവായിരുന്നുവെങ്കിലും തൻ്റെ ഉപാസനയ്ക്കും അതുസംബന്ധമായ ചര്യകൾക്കും കോട്ടം വരാതെ തന്നെ അദ്ദേഹം ജീവിച്ചു. വാർദ്ധക്യത്തിലേക്ക് കടന്നപ്പോൾ രാജ്യകാര്യങ്ങളെല്ലാം പുത്രന്മാരെയും പുത്രിമാരെയും ഏൽപ്പിച്ചു. ശേഷിക്കുന്ന കാലം മനസ്സും ശരീരവും പൂർണ്ണമായി ആത്മീയതയ്ക്ക് സമർപ്പിക്കുവാൻ തീരുമാനിച്ച ഇന്ദ്രദ്യുമ്നൻ തപസ്സനുഷ്ഠിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. തപസ്സിന് ഏറ്റവും ആവശ്യം വേണ്ടുന്ന ഘടകം ഏകാന്തതയും സ്വൈര്യവുമാണ്. മനസ്സിനെ പിടിച്ചു വലിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുവാൻ വേണ്ടി സ്വന്തവും ബന്ധവും ഉപേക്ഷിച്ച് താപസർ കാടുകയറുന്നത് ഈ സ്വസ്ഥത തേടിയാണ്. മനസ്സടങ്ങുന്നിടത്തെ ആത്മീയതയ്ക്ക് സ്ഥാനമുള്ളൂ. ഇന്ദ്രദ്യുമ്നനും ആ വഴി തന്നെ തിരഞ്ഞെടുത്തു. അദ്ദേഹം മലയാദ്രിയിലേക്ക് പോയി. വിഷ്ണുപാദം തന്നെ ലക്ഷ്യം. എത്രയൊക്കെ തന്നെ മനുഷ്യർ കണക്കുകൂട്ടിയാലും അവരെ ബന്ധിച്ചിരിക്കുന്ന കർമ്മങ്ങൾ നടപ്പിൽ വരുത്തുന്നത് വിധിയാണ്. ഒരുവൻ ആരെയൊക്കെ കണ്ടുമുട്ടണം, ആർക്കെല്ലാം അയാൾ ഉപകാരപ്പെടണം, ആ വ്യക്തിയെക്കൊണ്ട് ആർക്കെല്ലാം ദോഷഫലങ്ങൾ ഉണ്ടാകണം, അയാൾ മൂലം എന്തെല്ലാം സംഭവിക്കണം, ഇവയെല്ലാം നടപ്പിൽ വരുത്തുന്നതും കർമ്മത്തിൻ്റെ അദൃശ്യമായ ബന്ധനങ്ങളാണ്. മോക്ഷം ലക്ഷ്യമാക്കി തപസ്സനുഷ്ഠിച്ചിരുന്ന ഇന്ദ്രദ്യുമ്നനു വേണ്ടി വളരെ വലിയൊരു ദുർഘടമാണ് കാലമൊരുക്കി വെച്ചത്. അത് അഗസ്ത്യമുനിയുടെ രൂപത്തിൽ രാജാവിനു മുൻപിൽ വൈകാതെ തന്നെ എത്തിച്ചേരുകയും ചെയ്തു. ഈശ്വരനെ തേടുന്നവർക്ക് പരീക്ഷണങ്ങൾ കൂടുക എന്നത് സ്വാഭാവികമാണ്. മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അവസാന കറയെയും കഴുകിക്കളഞ്ഞ ശേഷം മാത്രമേ ഒരാൾക്ക് ഭഗവാനിലേക്ക് പ്രവേശനം ലഭിക്കൂ.
രാജാവിനും അതുതന്നെയായിരുന്നു വിധി. അഗസ്ത്യമുനി ഒരിക്കൽ ഇന്ദ്രദ്യുമ്നന്റെ പർണശാലയിൽ എത്തിച്ചേർന്നു. അദ്ദേഹം അപ്പോൾ ധ്യാനത്തിലായിരുന്നു. മുനിയുടെ ആഗമനമൊന്നും രാജാവ് അറിഞ്ഞില്ല. കോപിഷ്ഠനായ മഹർഷി രാജാവ് ഒരാനയാകട്ടെ എന്ന് ശപിച്ചു. അഗസ്ത്യൻ അവിടുന്ന് മടങ്ങിപ്പോവുകയും ചെയ്തു. ധ്യാനത്തിൽ നിന്നും ഉണർന്ന രാജാവ് ഭൃത്യന്മാരിൽ നിന്നും നടന്ന സംഭവങ്ങളെല്ലാം അറിഞ്ഞു. രാജാവിന് പരിഭ്രമമായി. അദ്ദേഹം വേഗം തന്നെ അഗസ്ത്യമുനിയെ കണ്ടുപിടിച്ച് തന്നോട് പൊറുക്കണം എന്നപേക്ഷിച്ചു. മഹർഷിയുടെ കോപം അപ്പോഴേക്കും തണുത്തിരുന്നു. പക്ഷേ മഹർഷിക്കുമൊന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. കാരണം ശാപം നൽകിയാൽ നൽകിയത് തന്നെയാണ്. ശപിച്ചവർക്ക് പോലും ആ വിപത്തിന് മാറ്റം വരുത്തുവാൻ സാധിക്കുകയില്ല എന്നുള്ളത് പരമാർത്ഥം. അഗസ്ത്യമുനി മഹാരാജാവിനെ സമാധാനിപ്പിച്ചു. വിഷ്ണുപാദം പ്രാപിക്കുവാനുള്ള വഴി ഇതിലൂടെ തെളിഞ്ഞു വരട്ടെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് രാജാവിനെ അദ്ദേഹം തിരികെ അയച്ചു. അഗസ്ത്യമുനിയുടെ വാക്കുകൾ വലിയ താമസം കൂടാതെ അനുഭവത്തിൽ വന്നു. ഇന്ദ്രദ്യുമ്നൻ ഒരാനയായി മാറി. അവൻ ഉച്ചത്തിൽ ചിഹ്നം വിളിച്ച് ആ വനത്തിലൂടെ ആർത്തുല്ലസിച്ച് നടന്നു. ഒരു സംഘം ആനകൾ അവന്റെ ഒപ്പം കൂടി. അവരെ നയിച്ച് നേതാവായി നടന്ന അവൻ പൂർവകാലമെല്ലാം മറന്നുപോയിരുന്നു, ഒന്നൊഴികെ. ഭഗവാൻ മാത്രം അവന്റെ ഉള്ളിൽ നിന്നും പോയില്ല. അനേക വർഷം കാടുകൾ കുത്തിമറിച്ചുകൊണ്ട് നടന്ന അവൻ ഒടുവിൽ ത്രികൂടപർവ്വതത്തിൽ വന്നു ചേർന്നു. അവിടെ ഒരു തടാകമുണ്ടായിരുന്നു. ആ തടാകത്തിൽ വെള്ളം കുടിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അവനെ മുതല പിടികൂടുന്നത്. ആ മുതലയ്ക്കും വിചിത്രമായൊരു ചരിത്രമുണ്ട്. അതിങ്ങനെ: കാലങ്ങൾക്ക് മുമ്പ് ആ സരസിന്റെ തീരത്ത് ദേവലൻ എന്ന ഒരു മുനി തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്തൊരിക്കൽ ഹൂഹു എന്ന ഒരു ഗന്ധർവൻ ആ തടാകത്തിലെത്തി. കശ്യപ പ്രജാപതിക്ക് പ്രാധ എന്ന ഭാര്യയിൽ ജനിച്ച ഗന്ധർവനായിരുന്നു അദ്ദേഹം. ഹൂഹുവിന്റെ കൂടെ ഒട്ടേറെ അപ്സരസുന്ദരികളും ഉണ്ട്. അവരെല്ലാവരും കൂടി ആ വെള്ളത്തിൽ നീരാടി ഉല്ലസിച്ചു. പരിസരം മറന്ന ആ ആവേശത്തിൽ അതിന്റെ തീരത്തിരുന്ന മഹർഷിയെയോ അദ്ദേഹത്തിന്റെ തപസ്സിനെക്കുറിച്ചോ ഗന്ധർവനും കൂട്ടുകാരും ഗൗനിച്ചില്ല. ഏകാഗ്രത നഷ്ടപ്പെട്ട മഹർഷി കണ്ണു തുറന്നപ്പോൾ കണ്ട കാഴ്ച ഹൂഹുവിനെയും അപ്സരസുകളെയുമാണ്. തപസ്സു ചെയ്യുന്നിടത്ത് പാലിക്കേണ്ട സാമാന്യ മര്യാദകൾ പോലും ലംഘിച്ച ആ ഗന്ധർവനെ ദേവലൻ ശപിച്ച് മുതലയാക്കി മാറ്റി. ശാപമോക്ഷം കാത്ത് അവൻ ആ തടാകത്തിൽ തന്നെ കഴിഞ്ഞുകൂടുകയായിരുന്നു. അവിടേക്കാണ് ഗജേന്ദ്രൻ കടന്നെത്തിയത്. അവന്റെ കാലിൽ മുതല പിടുത്തമിട്ടു. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാത്ത ആ നിൽപ്പ് സംവത്സരങ്ങളോളം നിൽക്കുകയാണ് ആ ആന. അവൻ ക്ഷീണിതനായി. രക്ഷപ്പെടുവാനുള്ള എല്ലാ ശ്രമങ്ങളും അവസാനിച്ചിരുന്നു. കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകി. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് വല്ലാത്തൊരവസ്ഥയിൽ നിന്നിരുന്ന ആനയുടെ ഓർമ്മകളിലേക്ക് പൂർവജന്മത്തിലെ ഈശ്വരചിന്ത തെളിഞ്ഞു വന്നു. ആ വിപത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ഒടുവിൽ അവൻ വിഷ്ണു ഭഗവാനെ വിളിച്ച് കരയുകയാണ്.
നിസ്സഹായതയുടെ പരകോടിയിൽ നിന്നിരുന്ന ആ സാധുവിൻ്റെ മുൻപിലേക്ക് ഒടുവിൽ അവൻ്റെ ഭഗവാൻ വന്നെത്തി. കാലിലെ വേദനയും മുതലയെയും പ്രാണന്റെ വിപത്തിനെയുമെല്ലാം അവൻ മറന്നു. ആ തടാകത്തിൽ വിരിഞ്ഞു നിന്നിരുന്ന താമരപ്പൂക്കൾ തുമ്പിക്കൈകൊണ്ട് പറിച്ചെടുത്ത് തൻ്റെ ഭഗവാന് അവൻ സമർപ്പിച്ചു. മഹാവിഷ്ണു ആ സമയം അവിടെ എത്തിയത് തൻ്റെ ഭക്തന്റെ വിളികേട്ടുകൊണ്ടാണ്. നിമിഷനേരത്തിൽ സുദർശന ചക്രം കൊണ്ട് മുതലയെ വകവരുത്തി ആനയ്ക്ക് മോചനം നൽകി വൈകുണ്ഠനാഥൻ. അത് ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഒരു രഹസ്യമാണ്. ഈ ലോകത്തുള്ള ഒന്നിലും, എന്തിന് അവനവനിൽ തന്നെയും പ്രതീക്ഷ അവസാനിക്കുന്നിടത്ത് ഉടലെടുക്കുന്നു സമ്പൂർണ്ണ സമർപ്പണം. അപ്പോൾ മാത്രമേ താൻ ആരാധിക്കുന്ന ഈശ്വരനെ ഒരുവന് തിരിച്ചറിയുവാൻ സാധിക്കൂ എന്ന് ഭക്തിയോഗം. പരമാണുകൊണ്ടുപോലും ആരാധനാമൂർത്തിയെ അറിയുന്ന നിമിഷം. മഹാവിഷ്ണുവിനാൽ വധിക്കപ്പെട്ട ഗന്ധർവനും ശാപമോക്ഷം നേടുകയാണുണ്ടായത്. ശ്രീഹരിയെ വീണ്ടും വീണ്ടും സ്തുതിച്ച ശേഷം ഗന്ധർവൻ ഭൂമി വിട്ട് ഗന്ധർവലോകത്തേക്ക് മടങ്ങി. മഹാവിഷ്ണു ഗജേന്ദ്രനെ ആശീർവദിക്കുന്നു. അഗസ്ത്യമുനിയാൽ ശാപഗ്രസ്തനാക്കപ്പെട്ട ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ് ആനയുടെ ശരീരത്തിൽ നിന്നും മോചിതനായി സ്വർഗലോകം പൂകി.